ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെടികളല്ല സെയില്. നമ്മളോട് എല്ലാവരോടും ഡി എ പി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് പേർക്ക് ഡി എ പി പാക്ക് ചെയ്ത് അയച്ചതാണ്. അതുപോലെ ഡി എ പി സാഫ് ഒക്കെ പല സ്ഥലങ്ങളിലും കിട്ടാനില്ല എന്ന് പറയുന്നു. അപ്പം ഈ ചെടികൾ കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഡി എ പി എന്ന് പറയുന്നത് നഴ്സറിയിലെ ഒരു രഹസ്യ കൂട്ടാണ്. പൂക്കാത്ത ഏത് ചെടിയും നിറഞ്ഞു പൂക്കുന്നതിൻ്റെ രഹസ്യം ഈ ഡി എ പി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ ഗ്രാനൂല് രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഇതുപോലെയും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇത് വെള്ളത്തിലിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്യുകയും ചെവിട്ടിലൊഴിക്കുകയും ചെയ്യാം. അപ്പം ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടികൾ നിറഞ്ഞു പൂക്കും. റോസായ്ക്കും ബോഗൻവില്ലയ്ക്കും അങ്ങനെ എല്ലാ ചെടികൾക്കും ഏറ്റവും നല്ലതാണ്. ഇപ്പോഴത്തെ സീസണിൽ ബോഗൻവില്ല നിറഞ്ഞു പൂക്കാൻ ഞാനിപ്പം റോസിനും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇത് നമുക്ക് വൺ കെ ജി ആയിട്ട് ഒരു കിലോ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കൊറിയറിലാണ് നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കുന്നത്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ സ്ക്രീനിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇത് എല്ലാ ചെടികൾക്കും, പൂക്കുന്ന എല്ലാ ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കും എല്ലാം നമുക്ക് ഉപയോഗ ഉപയോഗിക്കാവുന്നതാണ്. ഒരു ചെറിയ ബോഗൻവില്ലയിലും ഇത് ഉപയോഗിച്ചാൽ എങ്ങനെ പൂക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കാണിക്കാം.
ഇതുപോലെ ഒരു ചെറിയ ബോഗൻവില്ലയൊക്കെ നന്നായിട്ട് പൂക്കാൻ വേണ്ടി ഞാൻ കൊടുക്കുന്നത് ഡി എ പി തന്നെയാണ്. ഇത് നിറഞ്ഞു പൂക്കും. ഇതൊരു മൾട്ടി കളർ വരുന്ന ബോഗൻവില്ലയാണ്. ഇതുപോലെയാണ് മൂക്കുന്നത്. ചട്ടിയുടെ വലിപ്പം ഇത്രയേ ഉള്ളൂ.
ഇത് ടാങ്കറിൻ റെഡ് എന്ന് പറയുന്ന ഒരു ബോഗൻവില്ലയാണ്. ഇതിൻ്റെ പൂക്കൾ വിരിയില്ല, നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ ഈ ചെടികളെല്ലാം കണ്ടോ പൂത്ത് നിൽക്കുന്നത്, ഇത് നമ്മൾ ഡി എ പി കൊടുത്തിട്ടാണ്. അപ്പം നമുക്ക് ഒരുപാട് പിന്നെ ബോഗൻവില്ല കളക്ഷൻസ് ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പം ഈ ഡി എ പി ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.